ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ളിടത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളുള്ളിടത്ത് ഇതെന്താണ് പരിപാടി എന്ന് കറക്റ്റായിട്ട് അറിയാത്തവർക്ക് ഇടയിലുണ്ട്.
ഷൈൻ ചേട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഷൈൻ ചേട്ടന് തോന്നുന്നു?
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മളിത് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങാം ആദ്യം. അറ്റ്ലീസ്റ്റ് എന്താണ് ലൈംഗികത?
പക്ഷെ ലൈംഗികത മാത്രമല്ല പ്രശ്നം.
ലൈംഗികത മാത്രമാണ് ഇതിന്റെ പ്രശ്നം, അല്ലാതെ പിന്നെ ഏതാണ് ഇതിന്റെയൊക്കെ മൂലമായിട്ടുള്ള കാര്യം?
അല്ല, അല്ലല്ല,
ലൈംഗികത. ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ?
അല്ല,
ഇതിന്റെ മെയിൻ വിഷയം ലൈംഗികതയാണോ?
അല്ലല്ല, ശരിക്കും അത് ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങളും അല്ല, ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ മെയിനായിട്ട് മാധ്യമങ്ങൾ തന്നെ അത് പെരുപ്പിച്ച് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ.
അല്ലേ? ലൈംഗികമായിട്ടല്ലാതെ പിന്നെ എങ്ങനെയാ ഇത്?
അത് അതിനകത്തൊരു ഭാഗം മാത്രമാണ്. പക്ഷെ
അത് അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണ് ഇവരുടെ അടുത്തുനിന്ന് ചോദിക്കുന്നതും ലൈംഗികതയാണോ?
തൊഴിലിടങ്ങളിൽ ആണിനും പെണ്ണിനും ഒരേപോലെ വർക്ക് ചെയ്യാനും അവിടെ പെർഫോം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അതിന് ചിലവര് കടിഞ്ഞാണിടുന്നതാണ് മെയിൻ പ്രശ്നം.
അത് ഞങ്ങൾ അങ്ങനെ പെണ്ണുങ്ങൾ വർക്ക് ചെയ്യാൻ വരണ്ട എന്ന് പറയാറൊന്നുമില്ല.
അല്ല, വരാറില്ല. പക്ഷെ അതാണ് മെയിൻ പ്രശ്നം അവിടുത്തെ.
നമ്മുടെ ഇൻഡസ്ട്രിയിൽ പെൺകുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പെൺകുട്ടികൾ തന്നെ ചെയ്യണം. ഭാര്യയായിട്ട് ആണിനെ വെച്ച് അഭിനയിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല, അല്ല, ഇത്
പറ്റുമോ? അപ്പൊ നമ്മൾ ഒരു പെണ്ണിനോട് വരണ്ടെന്ന് പറയോ? പറയോടാ.
അതുകൊണ്ടല്ല,
ഇപ്പൊ നിങ്ങളിരിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട് ഇതില്? ഇതിനേക്കാൾ മുകളിൽ പെൺകുട്ടികളുണ്ട് ഞങ്ങളുടെ സിനിമയില്. ഇവിടെ തന്നെയുണ്ട് രണ്ട് ആണും രണ്ട് പെണ്ണുങ്ങളും. ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം ഈ തിരിഞ്ഞെന്താ അങ്ങോട്ട് ചോദിക്കും.
പ്രാഥമിക ആവശ്യങ്ങൾ
പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇല്ലെന്നാണ് അതിനകത്ത് ഇല്ലെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇല്ല എന്ന് ആര് പറഞ്ഞു? അതൊന്നും ഇല്ലെങ്കിൽ അതൊരു ഒറ്റപ്പെട്ട സംഭവം, അല്ലെങ്കിൽ അത് അവരുടെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അവരുടെ സെറ്റിൽ നടക്കുന്ന പരിപാടിയായിരിക്കും. നമ്മുടെ രാജ്യത്ത് എത്ര വീടുകൾക്ക് മറ്റേ പ്രാഥമിക ഇത് ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റിയ വീടുകളുണ്ടായിരുന്നു രാജ്യത്ത്, നമ്മുടെ കേരളം ഒഴിച്ച്? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇപ്പൊ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവരെങ്ങനെയാ കാര്യങ്ങൾ നടത്തുന്നത് നീ അന്വേഷിച്ചിട്ടുണ്ടോ?
കോടികളാണ്
ഇവിടെ ആര് ഏത് സിനിമ വീട്ടിലാണ് ബാത്റൂം സ്ത്രീകൾക്ക് കൊടുക്കാതിരിക്കുന്നത്? കുറേ ഉണ്ട്, അത് ഉണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യാറില്ല. അത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ അവർ പോണ വീട്ടിലും അവർ പോണ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയായിരിക്കും പെരുമാറുന്നത്. അത് സിനിമക്കാരെ മാത്രമായിട്ടുള്ള പ്രശ്നമല്ല. ഞാൻ കണ്ടിട്ടുണ്ട് സ്കൂളിൽ അങ്ങനത്തെ അനുഭവങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ. എന്തിന് നമ്മുടെ ഈ ഇൻസ്റ്റാ പോസ്റ്റ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ പെൺകുട്ടികൾക്ക് എത്ര മോശമായിട്ടാണ് കമന്റ് ഇടുന്നത്. ഇല്ലേ? ഇല്ലേ?
അവിടെ തൊട്ട്.
അവിടം തൊട്ട് ആ കമന്റ് ഇടുന്നതിൽ ഏതെങ്കിലും സിനിമക്കാരുണ്ടോ? ഉണ്ടാ? നിങ്ങൾക്കിടയിലുള്ള ആളുകളും അതിന്റെ പ്രേക്ഷകരും ഫോളോവേഴ്സുമായിട്ടുള്ള ചെറുപ്പക്കാരും സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ തന്നെയല്ലേ പോസ്റ്റ് ഇടുന്നത്? ഈ നിങ്ങളിടുന്ന ക്യാപ്ഷൻസ് എങ്ങനെയാ? ലൈംഗികമാണോ? സ്ത്രീയെ കുറ്റപ്പെടുന്ന രീതിയിലുള്ളതാണോ? ഈ സ്ത്രീയെ literally you rape lot of girls by writings, ഇല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു ചോദിക്കുക, സിനിമയിൽ മാത്രം പ്രശ്നം, സിനിമയിൽ എന്താ ഇങ്ങനെ, സിനിമയിൽ എന്താ ഇങ്ങനെ?